എന്താ Allah വിളിക്കാൻ സമയമായില്ല. ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ബാങ്ക് വിളിക്കുന്നത് കേൾക്കും. അത് കേൾക്കാൻ വന്നിരിക്കുക കേട്ടോ. അള്ള അള്ളാന്നും പറഞ്ഞേ. എന്ത് നൈസാ? ഏടി അള്ളുള്ളേ? ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. എടുത്തു അല്ല ഏടെ ഏടാ ആടണ്ടോ? ഇതാ അവിടുന്ന് ബാങ്ക് വിളിക്കുന്നത് കേൾക്കാം. അത് കേൾക്കാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
എന്തു മനോഹരായിട്ടാണ് ആ പിഞ്ചു കുഞ്ഞ് ബാങ്കിനെ ശ്രവിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ഈ സമയത്ത് നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാനുള്ള പ്രധാന കാരണങ്ങൾ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ട്രെൻഡായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിനേക്കാളൊക്കെ അപ്പുറം ഇന്നത്തെ നമ്മുടെ കേരളീയ സാഹചര്യം നിങ്ങൾക്കൊക്കെ അറിയുന്നതാണ്. പെറ്റമ്മയെ കൊല്ലുന്ന മക്കളുള്ള ലോകമാണ്. അക്രമങ്ങളും കൊലപാതകങ്ങളും ലഹരി പദാർത്ഥങ്ങളും ഈ കേരളത്തെ ആകെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സമയത്താണ് ഇത്തരത്തിലുള്ള മനോഹരമായ മനസ്സിന് കുളിർമ നൽകുന്ന വീഡിയോകൾ നമ്മിലേക്ക് കടന്നു വരുന്നത്. എല്ലാ മതവും മനുഷ്യനോട് പറയുന്നത് നന്മ മാത്രമാണ്. അപരനെ സ്നേഹിക്കാനും അയൽവാസിക്ക് ഗുണം ചെയ്യാനും സമൂഹത്തിൽ നന്മ പരത്താൻ മാത്രമേ എല്ലാ മതങ്ങളും ഇവിടെ വിഭാവനം ചെയ്യുന്നുള്ളൂ. അതിൻ്റെ സമാധാനത്തിൻ്റെ സന്ദേശമാണ് 5 വക്ത് സമയം പള്ളികളിൽ നിന്ന് ഉയരുന്ന ബാങ്ക് വിളികളും അതുപോലെ തന്നെ അമ്പലത്തിൽ നിന്ന് ഉയരുന്ന വേദഗ്രന്ഥങ്ങളുടെ പാരായണങ്ങളും ക്രിസ്തീയ ചർച്ചുകളിൽ നിന്ന് ഉയരുന്ന സമാധാനത്തിന്റെ ചില വാക്കുകളൊക്കെ. ഇതൊക്കെ നിരന്തരം നമ്മുടെ കേരളീയ സാഹചര്യത്തിൽ നമ്മൾ ജീവിക്കുന്ന നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ടെങ്കിലും മനുഷ്യൻ തേടിപ്പോകുന്നത് തിന്മയുടെ പിറകെ മാത്രമാണ് എന്നുള്ളത് എത്രയോ ഖേദകരമാണ്. മനുഷ്യൻ അവൻ്റെ മനസ്സിനോട് നന്മ കാണിച്ചാൽ ഈ ലോകം മുഴുവനും തന്നെ നല്ല ഒരു ലോകമായിട്ട് മാറുമെന്നാണ് എല്ലാ മതങ്ങളും എല്ലാവരോടും വിളിച്ചു പറയുന്നത്. അതുകൊണ്ട് ഈ കൊലയാളികൾക്കും ക്രൂരന്മാരായ ചെകുത്താന്മാർക്കൊന്നും ഈ പിഞ്ചു കുഞ്ഞിന്റെ ബുദ്ധി പോലും ഇല്ലല്ലോ എന്ന് ഈ ഒരു സമയത്ത് ആലോചിച്ചു പോവുകയാണ്. വളരേണ്ടത് ഇത്തരത്തിലുള്ള സൗഹാർദ്ദങ്ങളാണ്. നമ്മൾ നട്ടു വളർത്തേണ്ടത് ഇത്തരത്തിലുള്ള സ്നേഹബന്ധങ്ങളും ചേർത്ത് പിടിക്കലുകളുമൊക്കെയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരമൊരു വീഡിയോ trending ആയപ്പോൾ അത് നിങ്ങൾക്ക് മുന്നിലും സമർപ്പിക്കാമെന്ന് കരുതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.